ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ആദ്യം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. അതിനുശേഷം ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നിങ്ങൾക്ക് ഈ ജോലി നേടാൻ കഴിയുന്നതാണ്. I C M ആറിന് കീഴിലുള്ള N I R T, National Institute of Institute for Research in Tuberculosis എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, കോൺട്രാക്ട് ബേസിൽ ടെമ്പററി ആയിട്ട് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ I C M ആറിന് കീഴിലുള്ള എൻ ഐ ആർ ടിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ ആണ്. ആദ്യം നിങ്ങൾ ഓൺലൈനായിട്ട് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഫോം ഫില്ല് ചെയ്യണം. അതിനുശേഷം അതിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ആൾക്ക് പതിനഞ്ചാം തീയതി ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ പറയുന്ന പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ പ്രൊജക്ട് റിസർച്ച് സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് ഇതിൻ്റെ പോസ്റ്റിംഗ് എല്ലാം വരുന്നത് തമിഴ്നാടാണ്. ഇതിൻ്റെ പോസ്റ്റിംഗ് വരുന്നത്. കേരളത്തിൽ ഒഴിവുകളൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിലേക്ക് രണ്ട് പോസ്റ്റാണ് ഇപ്പോൾ നിലവിലുള്ളത്. പ്രൊജക്ട് റിസർച്ച് സയൻറ്റിസ്റ്റ് വിഭാഗത്തിലേക്ക് രണ്ട് vacancy, project consultant data manager വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസിയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന വേക്കൻസി. അതിൽ പിന്നെ വരുന്നത് വന്നിരിക്കുന്നത് പ്രൊജക്ട് ടെക്നിക്കൽ സപ്പോർട്ട് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് പ്രൊജക്ട് ടെക്നിക്കൽ സപ്പോർട്ട് ത്രീ വിഭാഗത്തിലേക്ക് ഒരു vacancy, project technical support three വിഭാഗത്തിലേക്ക് ഒരു vacancy, project technical support laboratory technicians വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതുപോലെ തന്നെ എക്സ്റേ ടെക്നീഷ്യൻ വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി ഉണ്ട്. പിന്നെ ഹെൽത്ത് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് പത്ത് വേക്കൻസി ഉണ്ട്. പിന്നീട് പറഞ്ഞിരിക്കുന്നത് പ്രൊജക്ട് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് മൂന്ന് vacancy, senior project assistant U D C വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി. അങ്ങനെ മൊത്തം പത്തോളം തസ്തികകളായിട്ടാണ് വന്നിരിക്കുന്നത്. മിനിമം ഏകദേശം ഇതിലേക്ക് പതിനേഴായിരം മുതൽ ശമ്പളം പറയുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾ ഇതിലേക്ക് മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് മിനിമം നിങ്ങൾക്ക് പ്ലസ് ടു യോഗ്യത ഉള്ളവർക്കാണ് മുതലാണ് ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പ്ലസ് ടു മുതൽ യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ നിലവിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി ഇതിൻ്റെ താഴെ ഗൂഗിൾ ഫോം കൊടുക്കുന്നുണ്ട്. ആ ഫോം നിങ്ങളൊന്ന് ഫില്ല് ചെയ്യുക. അതിനുശേഷം അത് ഫില്ല് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻ്റർവ്യൂ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പിന്നീട് അറിയുന്ന അറിയിക്കുന്നതായിരിക്കും. പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ ഒറിജിനൽ ഡോക്യുമെൻറ്റും ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമും ഒക്കെ നിങ്ങൾ ഫില്ല് പ്രിൻ്റ് എടുത്ത് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളെ ഫോളോ ചെയ്യാം. നമുക്കാരും അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.